Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
തണുത്തുറഞ്ഞ മഞ്ഞുമലകളിൽ കമ്പിളിക്കുപ്പായവും കടുകട്ടി ബൂട്ടുകളും ഇല്ലാതെ ചെന്നെത്തിയാൽ മരവിച്ച് മരിച്ചുപോകും. പക്ഷേ ഈ പറഞ്ഞ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ ഉടുപ്പും ചെരുപ്പും പോലും ധരിക്കാതെ മഞ്ഞിൽ നടക്കുന്നവരുണ്ട്. അവിടുത്തെ തന്നെ ജീവിക്കുന്നവരാണ് അവർ. നമുക്ക് അസാധ്യമായതും നമ്മുടെ അറിവിൽ ഒതുങ്ങാത്തതുമായ ഒട്ടേറെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് ഈ ലോകം. ചിലതിന് ശാസ്ത്രീയമായ വിശദീകരണമുണ്ട്. എന്നാൽ മറ്റനേകം അതിശയങ്ങൾ ഇന്നും ശാസ്ത്രത്തിന് പിടിതരാതെ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഒരു നായ ഭക്ഷണത്തിൻ്റെ കൂടെ അറിയാതെ ഒരു തവളയെ വിഴുങ്ങി. ഏകദേശം നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആകെ അസ്വസ്ഥനായ നായ ഛർദ്ദിച്ചു. അപ്പോഴതാ നേരത്തെ വിഴുങ്ങിയ തവള ചാടിച്ചാടി പോകുന്നു. രണ്ടായിരത്തി എട്ടിൽ ഓസ്ട്രേലിയയിലെ ഡാർവിൻ എന്ന സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. തവളയുടേത് അത്ഭുതകരമായ രക്ഷപ്പെടലായിരുന്നു, സംശയമില്ല. എന്നാൽ നായയുടെ കാര്യമാണ് അതിലും അത്ഭുതം. തൊലിയിൽ കൊടും വിഷമുള്ള കെയിൻ ടോഡ് എന്ന ഇനം തവളയായിരുന്നു നായ വിഴുങ്ങിയത്. അബദ്ധത്തിൽ കടിച്ചു പോയിരുന്നെങ്കിൽ നായ ചത്തത് തന്നെ. ഇനി മറ്റൊരു കഥ കേൾക്കൂ, ഒരു തിമിംഗലത്തിൻ്റെ കഥ. നീലത്തിമിംഗലത്തിൻ്റെ നാക്കിന് തന്നെ ഒരാനയേക്കാൾ ഭാരമുണ്ട്. വലിയ വായ് തുറന്നു വെച്ചാൽ ആനയ്ക്ക് വരെ കയറി പോകാം. എന്നാൽ അതിൻ്റെ തൊണ്ടയിലെ ദൂരം തീരെ ചെറുതാണ്. ഒരു ബീച്ച് ബോൾ പോലും വിഴുങ്ങാനുള്ള വലിപ്പം തൊണ്ടയ്ക്കില്ല. ചെറുജീവികളെയാണല്ലോ നീലത്തിമിംഗലം ആഹാരമാക്കുന്നത്. അവയ്ക്ക് പ്രകൃതി നൽകിയതായിരിക്കാം ഇത്. എന്തായാലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണിത്.
മുതലകൾ ആഹാരം കൊഴുപ്പിൻ്റെ രൂപത്തിൽ വാലിൽ സംഭരിച്ചു വയ്ക്കും. ആഹാരം ലഭിക്കാത്ത കാലത്ത് ഇതുപയോഗിച്ചാണ് അവ ജീവൻ നിലനിർത്തുക. വലിയ മുതലകൾ രണ്ട് വർഷം വരെ ആഹാരമില്ലാതെ ജീവിക്കുമത്രേ. എന്താ അവിശ്വസനീയമായി തോന്നുന്നില്ലേ? എന്നാൽ ഇത് സത്യമാണ്. കാട്ടിൽ ആനക്കൂട്ടം സ്ഥിരമായ ചില വഴികളിലൂടെയാണ് സഞ്ചരിക്കുക. ആനത്താര എന്നാണ് ഇതിന് പറയുന്നത്. ആനത്താരയിൽ ഹോട്ടൽ പണിതാൽ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. പക്ഷേ ആന ഹോട്ടൽ ലോബിയിലൂടെ നടന്നു പോകും, അത്രയേ ഉള്ളൂ. സാംബിയയിലെ സൗത്ത് ലുവോഹ നാഷണൽ പാർക്കിനടുത്തുള്ള ഒരു ഹോട്ടൽ ലോബിയിലൂടെ ഇങ്ങനെ ആനകൾ നടന്നു പോകാറുണ്ട്. മാമ്പഴക്കാലത്ത് ആനകൾ മാങ്ങ തിന്നാൻ പോയിരുന്ന വഴിയിലായിരുന്നു ആ ഹോട്ടൽ പണിതത്. ഒരു വർഷം കഴിഞ്ഞ് മാമ്പഴക്കാലമായപ്പോൾ ആന അതുവഴി വന്നു. ഹോട്ടൽ ജീവനക്കാർ ജീവനും കൊണ്ടോടി. ആനകൾ ആരെയും ഉപദ്രവിക്കാതെ ഹോട്ടൽ ലോബിയിലൂടെ കടന്നുപോയി. ക്രമേണ ഹോട്ടൽ ജീവനക്കാർക്ക് അത് ശീലമായി. ഇപ്പോഴും എല്ലാ മാമ്പഴക്കാലത്തും ആനകൾ ഈ ഹോട്ടലിലൂടെ കടന്നു പോകും. ഹോട്ടൽ ജീവനക്കാരും മറ്റും അവയെ ശല്യപ്പെടുത്താതെ ദൂരേക്ക് മാറി നിൽക്കും. ഇനി ഒരിക്കലും വിശ്വസിക്കാൻ തോന്നാത്ത ഒരു സംഭവം പറയാം. മൃഗശാലയിലും മറ്റും സൂക്ഷിക്കുന്ന പാമ്പുകൾക്ക് ഭക്ഷണമായി ജീവനുള്ള എലികളെയാണ് ഇട്ടുകൊടുക്കാറുള്ളത്. തായ്വാനിലെ നാൻഡോയിലുള്ള മൃഗശാലയിലും ഒരു അണലിയുടെ കൂട്ടിൽ ഒരു എലിയെ ഇട്ടു. പക്ഷേ സംഭവിച്ചതെന്താണെന്നോ? പാമ്പിനോട് എലി പടവെട്ടി. ഒടുവിൽ പാമ്പ് ചത്തു. എലി ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. എങ്ങനെയുണ്ട്? ബുദ്ധൻ്റെ പഴങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ബുദ്ധൻ്റെ ആകൃതിയിലുള്ള പിയർ പഴങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ചൈനയിലാണ് ഇത്തരം പിയർ പഴങ്ങൾ ഉണ്ടായത്. ഗാവോ സിയാൻ ഷാങ് എന്നയാൾ പ്രത്യേകം തയ്യാറാക്കിയ പ്ലാസ്റ്റിക് അച്ചുകളിൽ വളർത്തി എടുത്തതാണ് ഇവയെ. ഒന്നും രണ്ടുമല്ല, ആറ് വർഷമാണ് പിയർ പഴത്തെ ബുദ്ധൻ്റെ രൂപത്തിലാക്കാൻ ഗാവോ സിയാൽ ഷാങ് ചെലവഴിച്ചത്. പക്ഷേ ഇപ്പോൾ അത് കായ്ച്ചു നിൽക്കുകയാണ്. മറ്റൊരു മഹാത്ഭുതം കേൾക്കൂ. പക്ഷിയെ തിന്നുന്ന ചിലന്തി.
മനുഷ്യൻ്റെ കൈപ്പത്തിയോളം വലിപ്പം വയ്ക്കുന്ന വമ്പൻ ചിലന്തികളാണ് ഗോൾഡൻ ഓർബ് വീവർ സ്പൈഡർ. വലിയ കീടങ്ങളെയും മറ്റുമാണ് സാധാരണ ഓർബ് വീവറുകൾ അകത്താക്കുക. എന്നാൽ ഒരിക്കൽ ഓസ്ട്രേലിയയിലെ ഒരു പൂന്തോട്ടത്തിൽ വലകെട്ടിയ വീവർ സ്പൈഡറുകളുടെ വലയിൽ കുടുങ്ങിയത് ഒരു ചെറു പക്ഷിയായിരുന്നു. പക്ഷിയെ കണ്ട് ഓടി രക്ഷപ്പെടാനൊന്നും ആശാൻ മെനക്കെട്ടില്ല. ഉടൻ ഓടിയെത്തി വിഷം കുത്തിവെച്ച് പക്ഷിയെ കൊന്നു. പതുക്കെ ഇതിനെ അകത്താക്കുകയും ചെയ്തു. കയറിൽ ഓടുന്ന കാറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? വലിച്ചു കെട്ടിയ രണ്ട് ഇരുമ്പ് കയറിലൂടെ കാർ ഓടിക്കുക. ചൈനയിലെ ഹെനാൻ പ്രവിശ്യയിലുള്ള ലിയു സുഷു എന്ന ആളാണ് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഈ സാഹസം കാണിച്ചത്. മിൻലൗ നദിക്ക് കുറുകെ ഇരുന്നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിൽ ഇരുമ്പ് കയറുകൾ വലിച്ചു കെട്ടി അതിലൂടെ സുഷു കാർ ഓടിച്ചു. അരമണിക്കൂർ കൊണ്ട് അദ്ദേഹം ദൗത്യം പൂർത്തിയാക്കി. ഇനിയൊരു ചെകുത്താൻ്റെ കുളത്തെക്കുറിച്ചാണ് പറയുന്നത്. ലോകത്തിലെ വമ്പൻ വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം. കുത്തിയൊലിച്ചൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിന് മുകളിൽ ഒരു നീന്തൽ കുളമുണ്ട്. വെള്ളം താഴോട്ട് പതിക്കുന്ന ഭാഗത്തോട് ചേർന്ന് പാറകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ കുളം. ഈ കുളം മനുഷ്യൻ നിർമ്മിച്ചതൊന്നുമല്ല, പ്രകൃതിയാ ഉണ്ടായതാണ്. സെപ്റ്റംബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങളിൽ വെള്ളച്ചാട്ടത്തിൽ അതിൻ്റെ ഒഴുക്ക് കുറയുമ്പോൾ സാഹസികർ ഈ കുളത്തിൽ കുളിക്കാനെത്തും. അപകടം പിടിച്ച ഈ സ്ഥലത്ത് കുളിക്കുന്നതിനിടെ ഒട്ടേറെ പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപകടം പതിയിരിക്കുന്ന ഈ നീന്തൽ കുളത്തെ വിളിക്കുന്ന പേരാണ് ചെകുത്താൻ്റെ കുളം. ആഴക്കടലിൽ മുങ്ങുന്ന വിദഗ്ധ നീന്തൽക്കാരെ ടി വിയിലും മറ്റും നാം കണ്ടിരിക്കും. ഇതിന് പ്രത്യേക ശ്വസന ഉപകരണങ്ങളും മറ്റും വേണം. എന്നാൽ ഇത്തരം ഉപകരണങ്ങളൊന്നുമില്ലാതെ ഇരുന്നൂറ്റി പതിനാല് മീറ്റർ ആഴത്തിൽ മുങ്ങിയ ഒരു സാഹസികനുണ്ട്. ഓസ്ട്രിയക്കാരനായ ഹെർബർട്ട് നിഷ്. നാല് മിനിറ്റ് ഇരുപത്തിനാല് സെക്കൻഡ് നേരം വെള്ളത്തിനടിയിൽ കഴിഞ്ഞാണ് ഹെർബർട്ട് ഈ ആഴത്തിലെത്തിയത്. ശരീരത്തിൻ്റെ മർദ്ദവും ഭാരവും നിയന്ത്രിക്കാൻ ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചതല്ലാതെ ശ്വസിക്കാൻ യാതൊന്നും അദ്ദേഹം ഉപയോഗിച്ചില്ല. സ്പെയിനിലെ ബാഴ്സലോണയിലുള്ള ഗ്രേസിയ ജില്ലയിൽ ഒരു പ്രത്യേകതരം വാർഷിക ആഘോഷം നടക്കാറുണ്ട്. ആഘോഷവേളയിൽ ആളുകൾ തെരുവിലൂടെ നടന്ന് സോപ്പ് പതയിൽ കുളിക്കും. ഭംഗിയായി അലങ്കരിച്ച തെരുവിൽ പ്രത്യേകം പാത്രങ്ങളിലാണ് ആയിരക്കണക്കിന് ലിറ്റർ സോപ്പ് പത തയ്യാറാക്കി വയ്ക്കുക. ഘോഷയാത്രയായി പോകുന്ന കുട്ടികളുടെയും ചെറുപ്പക്കാരുടെയും ദേഹത്ത് ഇത് ഒഴിക്കും. ഇതൊക്കെ വലിയ അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളാണ്, അതോടൊപ്പം കൗതുകങ്ങൾ നിറഞ്ഞത്. മറ്റൊരു കാര്യം കേട്ടോളൂ. എല്ലാ വർഷവും മേയിൽ ഇറ്റലിയിലെ കോക്കുല്ലോ എന്ന സ്ഥലത്ത് ഒരു ആഘോഷമുണ്ട്. അവിടെയുള്ള സെൻറ്റ് ഡൊമിനിക് കൽ പ്രതിമയുടെ കഴുത്തിൽ ജീവനുള്ള പാമ്പിനെ ചുറ്റിക്കൊണ്ട് ചുറ്റും ഗ്രാമീണർ അണിനിരക്കും. അങ്ങനെ ചെയ്താൽ അടുത്ത വർഷം വരെ ആരെയും പാമ്പ് കടിക്കില്ലെന്നാണ് അവരുടെ വിശ്വാസം. ഉത്സവം കഴിഞ്ഞാൽ പാമ്പുകളെ തിരികെ കാട്ടിലോ പുൽമേട്ടിലോ ഉപേക്ഷിക്കും. എങ്ങനെയുണ്ട് ഉത്സവം? സർപ്പോത്സവം ലോകം തന്നെ അത്ഭുതത്തോടെ കണ്ട ഉത്സവങ്ങളിൽ ഒന്നാണിത്. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിലും ഈ സർപ്പോത്സവം കയറിപ്പറ്റിയിട്ടുണ്ട്. ഇനിയൊരു കുരങ്ങ് വിവാഹത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി എട്ടിൽ ഒറീസയിലെ ഒരു ഗ്രാമത്തിൽ ഒരു രസികൻ വിവാഹം നടന്നു. മൂവായിരം പേർ പങ്കെടുത്ത ഈ വിവാഹത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നുവെന്നോ? മനു എന്ന കുരങ്ങനും ജുമുരി എന്ന കുരങ്ങത്തിയുമായിരുന്നു വധുവരന്മാർ. ദൈവ അനുഗ്രഹം കിട്ടാനാണ് ഗ്രാമീണർ ഈ കുരങ്ങ് വിവാഹം നടത്തിയത്. ഇന്ത്യയിൽ പലയിടത്തും ഇപ്പോൾ കുരങ്ങ് വിവാഹം നടക്കാറുണ്ട്. പ്രാചീനമായ മനുഷ്യൻ്റെ ചില വിശ്വാസങ്ങൾ അത് ഇന്നും തുടരുന്നു എന്നേ ഉള്ളൂ. പൊതുവെ പൂച്ചകൾക്ക് വെള്ളം അത്ര ഇഷ്ടമല്ല. എന്നാൽ അമേരിക്കയിലെ കാലിഫോർണിയയിൽ സ്കൂബ ഡൈവിംഗ് നടത്തുന്ന ഒരു പൂച്ചയുണ്ട്. ഹോക്കൈ എന്നാണ് ഈ മുങ്ങൽ വിദഗ്ധൻ പൂച്ചയുടെ പേര്. യജമാനൻ തയ്യാറാക്കിയ പ്രത്യേക നീന്തൽ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഹോക്കൈ എന്ന ഈ പൂച്ച മുങ്ങൽ വിദഗ്ധൻ നീന്തുന്നത്. മുങ്ങൽ വെറുതെ വെള്ളത്തിലിറങ്ങി തിരിച്ചു കയറുകയല്ല ഈ പൂച്ച ചെയ്യുന്നത്. ഒരു മണിക്കൂർ വരെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ, അതായത് മുങ്ങി താഴ്ന്നു കിടക്കാൻ വെള്ളത്തിനടിയിൽ ഇവന് കഴിയുമെന്ന് ആണ് വിദഗ്ധർ പറയുന്നത്. അത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അടുത്തതാണ് ഒരു അത്ഭുത തക്കാളിയെക്കുറിച്ച് പറയുന്നത്.
ഒരു വർഷത്തെ വിളവ് മുപ്പത്തിരണ്ടായിരം തക്കാളി. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്നാൽ ഇത്രയും തക്കാളി ഉണ്ടായത് ഒറ്റ ചെടിയിൽ നിന്നാണെന്ന് പറഞ്ഞാലോ നാമൊക്കെ ഞെട്ടും. എന്നാൽ സത്യമാണ്. വിശ്വസിക്കാനാവില്ലെങ്കിലും സംഗതി സത്യമാണെന്ന് അംഗീകരിക്കപ്പെട്ടതാണ്. വിദഗ്ധർ അത് മനസ്സിലാക്കിയതുമാണ്. വെറുമൊരു വാർത്തയല്ല. ഫ്ലോറിഡയിലെ ഓർലൻഡോയിലുള്ള വാൾട്ട് ഡിസ്നി വേൾഡ്സ് എപ്കോട്ട് സെൻറ്ററിലെ ഒരു തക്കാളി ചെടിയിലാണ് ഈ അത്ഭുതം സംഭവിച്ചത്. ഈ തക്കാളിയെല്ലാം കൂടി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കിലോ ഉണ്ടായിരുന്നു. ഒറ്റ ചെടിയിൽ നിന്നാണ് ഈ മുപ്പത്തിരണ്ടായിരം തക്കാളികൾ ഉണ്ടായത്. ഇനി വെടിപൊട്ടിക്കുന്ന മരവുമുണ്ട്. അതെ, തെക്കേ അമേരിക്കയിലെ സാൻഡ്ബോക്സ് മരത്തെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഇതിൻ്റെ പഴം പാകമായാൽ തോക്കിൽ നിന്ന് വെടി പൊട്ടുന്നതിലും ഉച്ചത്തിലാണ് പൊട്ടിത്തെറിക്കുന്നത്. ഇത്ര ശക്തിയിൽ പൊട്ടുന്നത് കൊണ്ട് ഒരു ഗുണമുണ്ട്, വിത്ത് അറുപത് മീറ്റർ അകലത്തിൽ വരെ ചെന്ന് വീഴും. അവിശ്വസനീയമായ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.